കേരളത്തെ CANCER ഇങ്ങനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നൂറ് പേരെ എടുത്താൽ പതിനഞ്ച് പേർക്ക് CANCER ഉണ്ടായിരിക്കും. അമിതവണ്ണം ഒരു പ്രധാന കാരണം തന്നെയാണ്. അതിന് കാരണം നമ്മുടെ അമിതമായ അരിയാഹാരം തന്നെയാണ്. മുൻപ് ശാരീരികമായി വളരെ ജോലി ചെയ്തിരുന്നവരാണ് കേരളീയർ. ഇന്ന് ശരീരമനങ്ങി ജോലി ചെയ്യുന്നവർ വളരെ ചുരുക്കം. അതനുസരിച്ച് അരിയുടെ ഉപയോഗം കുറയ്ക്കുന്നുമില്ല. അതിനാൽ അമിതമായി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ ഫാറ്റ് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയാണ്. ഇത് CANCER ഇന് പ്രധാന കാരണം തന്നെയാണ്. അമേരിക്കയിലെ CANCER ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അമിതവണ്ണം തന്നെയാണ്. എന്നാൽ നമ്മെ ഭയപ്പെടുത്തേണ്ട മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. അമിതവണ്ണവും അമിത പുകവലിയും കഴിഞ്ഞാൽ CANCER ഇന്റെ മൂന്നാമത്തെ കാരണക്കാരൻ മദ്യമാണ്. കേരളത്തെ CANCER ഇത്രയേറെ കാർന്നു തിന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു കാരണം കണക്കില്ലാത്ത മദ്യപാനം തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇത്രയേറെ മദ്യം ഉപയോഗിക്കുന്ന ഒരു ജനത ഇന്ത്യയിൽ വേറെ ഇല്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ ആഘോഷങ്ങൾക്കും എത്ര കോടി രൂപയുടെ മദ്യമാണ് കുടിച്ചു തള്ളുന്നത്. അപ്പോൾ CANCER ഇവിടെ കൂടുതൽ വന്നല്ലേ തീരൂ. മദ്യം കൂടുതൽ ലഭ്യമാവുകയും അത് കുടിക്കുന്നത് ഒരു പരിഷ്കാരമാണെന്ന് പ്രചരിപ്പിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നത് സർക്കാർ തന്നെയാണ്. മദ്യപാനം കാരണം അമേരിക്കയിൽ ആണ്ടുതോറും ഇരുപതിനായിരം പേർ CANCER വന്ന് മരിക്കുന്നുവെന്നാണ് കണക്ക്. വായിലും തൊണ്ടയിലും അന്നനാളത്തിലും നെഞ്ചിലും കരളിലും വൻകുടലിലും CANCER ഉണ്ടാകുവാൻ മദ്യപാനം കാരണമാകുന്നുണ്ട്. എന്നാൽ ചോദിക്കും, മദ്യം കഴിക്കാത്തവരിൽ CANCER വരില്ലേ എന്ന്. വരും. നമ്മൾ കഴിക്കുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പച്ചക്കറികൾ മാരക കീടനാശിനികൾ തളിച്ചവയാണ്. സ്ഥിരമായി ഈ പച്ചക്കറികൾ കഴിച്ചാൽ തന്നെ ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ വരുന്നത്. പലപ്പോഴും പല മാധ്യമങ്ങൾ നേരിട്ട് ലൈവായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് മാരകമായ കീടനാശിനികൾ തളിച്ച് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ മത്സ്യം മാരക മരുന്ന് തളിച്ചാണ് കൊണ്ടുവരുന്നത്. ആഴ്ചകളും മാസങ്ങളും ഫ്രീസറിൽ കേടാകാതെ സൂക്ഷിക്കുവാൻ തക്ക മരുന്നാണ് തളിക്കുന്നത്. ഇതും CANCER ഇന് കാരണമാകുന്നു.